പലപ്പോഴും ആളുകൾ പറയുന്നത് കേൾക്കാം, ആരോട് എന്തൊക്കെ ഞാൻ വിട്ടുപുറത്താലും അവനോടുള്ള പ്രശ്നം അത് ഞാൻ കൊള്ളി മുറിച്ചിട്ടതാണ്, ഇനി ആര് ഇടപെട്ടിട്ടും കാര്യമില്ല, ഞാനതിൽ ഇനി ആര് ശുപാർശ ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ അവന് പുറത്തു കൊടുക്കൂല. ഇത്ര കടുത്ത തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ അള്ളാഹു ഖുർആനിലൂടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും. അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്ത തോന്നിവാസങ്ങൾ, അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്ത പാപങ്ങൾ, അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്ത കുസൃതികൾ, നമ്മൾ നമ്മുടെ അടുത്ത് റബ്ബിനോട് റബ്ബിൻ്റെ അടുക്കൽ വന്നുപോയ വികൃതികൾ, ഇത് അള്ളാഹു പുറത്തു തരണം എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. അസ്തഗ്ഫിറുല്ലാ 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 എന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നമ്മോട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ നമുക്ക് പുറത്തു തരണമെന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽ യഅഫു ഫൽ യസ്ഫഹു, മനുഷ്യർക്കിടയിലുള്ള തെറ്റുകൾ നിങ്ങൾ പരസ്പരം പുറത്തു കൊടുക്കുകയും നിങ്ങൾ വിശാലത കാണിക്കുകയും വേണം എന്നാണ് ഖുർആനിൻ്റെ താല്പര്യം. മഹാനായ റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു ഹദീസിൽ കാണാം, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും മനുഷ്യർ ചെയ്ത അമലുകൾ അള്ളാഹു പരിശോധിച്ച് അവരുടെ പാപങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കും. ലിക്കുല്ലി അബ്ദിൻ ലാ യുശ്രിക്കു ബില്ലാഹി ശൈഅൻ, ശിർക്കില്ലാതെ തൗഹീദിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും എന്തൊക്കെ പാപങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലാ മൻ കാന ബൈനഹു ബൈന അഖീഹി ഷഹന, രണ്ടു പേർക്കൊഴികെ. അവർ തൗഹീദുള്ളവരാണ്, അവർ ദീനീ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, നിസ്കരിക്കുന്നവരാണ്. പക്ഷേ അവരുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അവരുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയുമില്ല. കാരണം അവനും അവൻ്റെ സഹോദരനും തമ്മിൽ ശത്രുതയുണ്ട്, അവർ പിണക്കത്തിലാണ്, അവർ രണ്ടുപേരും കുറച്ചു കാലമായി അകൽച്ചയിലാണ്, അവർ ഒരു നിലക്കും പരസ്പരം നന്നാകാനും ഒന്നാകാനും തയ്യാറല്ല. എന്നിട്ട് മലക്കുകളോട് പറയുമെന്നാണ്, അൻലിറു ഹാദൈനി, ഈ രണ്ടു പേരുടെ കാര്യം തൽക്കാലം നിങ്ങൾ പരിഗണിക്കേണ്ട, അത് പെൻഡിങ്ങിൽ വെച്ചേക്ക്. ആ ഫയൽ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. ഹത്താ യസ്തലിഹ, ഏത് കാലത്താണോ അവർക്ക് നല്ല ബുദ്ധി തോന്നി നന്നായി അവർ പരസ്പരം ഇണങ്ങി യോജിച്ച് തിരിച്ചു വരുന്നത്, അപ്പോൾ നോക്കിയാൽ മതി അവരുടെ കാര്യമെന്നാണ് പറയുന്നത്. മനുഷ്യരായ നമ്മൾ ഇന്നോ നാളെയോ മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. ഏതോ ഒരു വികാരത്തള്ളിച്ചയുടെ പേരിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയ കാര്യങ്ങളുടെ പേരിൽ നമ്മളിങ്ങനെ വാശിയും അഹങ്കാരവും ദുരഭിമാനവും വെച്ച് പരസ്പരം പിണങ്ങി നടക്കുന്നൊരവസ്ഥ. സ്വന്തം ഉമ്മയോടും ഉപ്പയോടും തെറ്റി നടക്കുന്ന ആളുകൾ, സ്വന്തം മക്കളോട് മിണ്ടാത്ത ആളുകൾ, ഞാൻ മരിച്ചാൽ പോലും എൻ്റെ മകൻ എൻ്റെ മകൾ എൻ്റെ മയ്യത്ത് കാണരുത് എന്ന് വസിയത്ത് എഴുതി വെച്ച മാതാപിതാക്കൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ, സഹോദരങ്ങൾക്കിടയിൽ, അയൽവാസികളുമായി, ഒരേ സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലിയെടുക്കുന്ന, ഒരേ ഡിപ്പാർട്ട്മെന്റിലും ഒരേ ഓഫീസിലും ഒരേ സെക്ഷനിലും വർക്ക് ചെയ്യുന്ന ആളുകൾ, ഒരേ സംഘടനക്കകത്ത് പ്രവർത്തിക്കുന്നവർ, മതരംഗത്തും പൊതുരംഗത്തും ഒരുമിച്ച് വേദി പങ്കിടുന്ന ആളുകൾ, എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുടെ പേരിൽ വലിയ ശത്രുക്കളായി മാറുന്ന, ആ ശത്രുത ജീവിതാവസാനം വരെ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യം വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂഷണമല്ല എന്നാണ് ഈ സമയത്ത് വളരെ സ്നേഹത്തോടു കൂടി വളരെ വിനയത്തോടു കൂടി എൻ്റെ സഹോദരി സഹോദരങ്ങളോട് പറയാനുള്ളത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ അമലുകളും ഇബാദത്തും നോമ്പും നിസ്കാരവും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് എത്തുകയില്ല എന്നത് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കുക. സത്യവിശ്വാസികളുടെ ഇടയിൽ ഒരു കാരണവശാലും മൂന്ന് ദിവസത്തിലധികം അവർ പിണങ്ങി നിൽക്കരുത് എന്നത് ഇസ്ലാമിൻ്റെ നിയമമാണ്. ലാ യഹില്ലു മുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസ്. മൂന്ന് ദിവസങ്ങളിൽ അത് കൂടുതലായി ഒരു ഒരു സത്യവിശ്വാസിയായ രണ്ടാളുകൾ തമ്മിൽ പരസ്പരം പിണങ്ങി നിൽക്കരുതെന്നാണ്. ഒരേ ബെഡ്റൂമിനകത്ത് താമസിക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ കുടുംബക്കാരുടെയും മറ്റുള്ളവരുടെയും മുന്നിൽ പരസ്പര സ്നേഹം അഭിനയിക്കുമെങ്കിലും വീട്ടിനകത്ത് ഉറങ്ങുന്ന നേരമാകുമ്പോൾ അവർ അവർ പരസ്പരം അകന്നു കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ പ്രതിഭാസം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. സ്ലീപ്പ് ഡൈവോഴ്സ് എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. കിടപ്പ് മുറിക്കകത്ത്, റൂമിനകത്ത്, ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ അകൽച്ചയാണ്. പുറത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ ജീവിതം തള്ളി നീക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും അടുത്ത് ജീവിക്കുന്ന കുടുംബാംഗങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു അകൽച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷമൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഒരു അപകടത്തിൻ്റെ പേരിലോ ഒരു മാരകമായ രോഗത്തിൻ്റെ പേരിലോ ഒരു കാരണവുമില്ലാതെയോ നമ്മളിപ്പോൾ ഇന്ന് രാത്രി പോയി കിടന്നുറങ്ങി നാളെ എഴുന്നേൽക്കും എന്നുള്ളത് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. അതിന് അവനല്ലേ തുടങ്ങിയത്, അവരല്ലേ തുടങ്ങിയത്, അത് ഇങ്ങോട്ട് വന്നിട്ട് മതി എന്നൊന്നും നമ്മൾ പറയരുത്. ആരാണോ ഫസ്റ്റ് സലാം പറഞ്ഞുകൊണ്ട് ആ ബന്ധം തുടങ്ങുന്നത്, തെറ്റ് ആരുടെ ഭാഗത്തായിക്കൊള്ളട്ടെ, നമ്മൾ പരസ്പരം ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങാനും ഒന്ന് യോജിക്കുവാനും നന്നാകുവാനുമുള്ള ഒരു സന്ദർഭമായിട്ട് ഈ റമദാനിനെ നമ്മൾ കാണണം. നമ്മൾ നാട്ടുകാരോടും പൊതുജനങ്ങളോടും മറ്റു മതസ്ഥരോടും നമുക്ക് പരിചയമില്ലാത്തവരോടുമൊക്കെ വളരെ സ്നേഹത്തിലും വളരെ വിശാലതയിലും സഹിഷ്ണുതയിലുമൊക്കെ പെരുമാറുമ്പോഴും ഏറ്റവും അടുത്ത് കിടക്കുന്ന, ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ നമുക്ക് ബന്ധപ്പെട്ട ആളുകളോട് നമ്മൾ അകന്നു കഴിയുന്ന സാഹചര്യം ഒരു കാരണവശാലും നമുക്ക് സത്യവിശ്വാസികൾക്ക് അനുയോജ്യമായിട്ടുള്ളതല്ല. ഇന്നല്ലാഹു യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹ. ഇത് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ്, അത് കൃത്യമായി നമ്മൾ നിർവഹിക്കണം. അത് അതിൽ ഒരു ഒരു വാശി നമ്മൾ വെക്കണ്ട. ആര് ആരോട് ചെയ്തതാണെങ്കിലും നമ്മൾ അതൊന്ന് ഇനീഷ്യേറ്റ് ചെയ്ത് നമ്മളതിലൊന്ന് ഇടപെട്ട് അത് പരസ്പരം പരിഹരിക്കാൻ വേണ്ടി നോക്കണം. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ നിസ്കാരത്തിനേക്കാളും നമ്മുടെ നോമ്പിനേക്കാളും നമ്മുടെ സക്കാത്തിനേക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിക്കപ്പെടും. റസൂൽ പറയുന്ന ഒരു ഹദീസിൽ കാണാം, അലാ ഉഖ്ബിറുക്കും, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അഫ്ളല മിനൽ സിയാമി വസ്സലാത്തി വസ്സദഖ, നോമ്പിനേക്കാളും നിസ്കാരത്തിനേക്കാളും ദാനധർമ്മങ്ങളെക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രിയങ്കരമായിട്ടുള്ള കാര്യം ഇസ്ലാഹു ദാത്തിൽ ബൈൻ, പിണങ്ങിക്കഴിയുന്ന രണ്ടു പേർക്കിടയിൽ യോജിപ്പുണ്ടാക്കാനും അവരെ പരസ്പരം ഒരുമിപ്പിക്കുവാനും ആരാണോ ശ്രമിക്കുന്നത്, അത് നോമ്പിനേക്കാളും നിസ്കാരത്തിനേക്കാളും സക്കാത്തിനേക്കാളും പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യർക്കിടയിലുള്ള പരസ്പര ബന്ധം അത് ഏറ്റവും ഹൃദ്യമായി, ഏറ്റവും ദൃഢമായി, ഏറ്റവും ശക്തമത്തായി കൊണ്ടു നടക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും നിലക്ക് വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മരിക്കുന്നതിൻ്റെ മുമ്പ് അവരെ ഒന്ന് കണ്ട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സൊല്യൂഷനാക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഈ ഒരൊറ്റ കാര്യം കൊണ്ട്, ഈ ഒരൊറ്റ വിഷയം കൊണ്ട് നാളെ പരലോകത്ത് നമ്മൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിനു പകരം നമ്മൾ നമ്മുടെ ഭാഗത്ത് സംഭവിച്ച തെറ്റല്ലാഞ്ഞിട്ട് പോലും നമ്മൾ ഇടപെട്ട് മാപ്പ് പറഞ്ഞ് നമ്മളതിൽ നിന്ന് താഴ്ന്നു കൊടുത്ത് നമ്മളത് പരിഹരിച്ച ആ പ്രശ്നത്തിനൊരു യോജിപ്പുണ്ടാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വലിയ സ്ഥാനമായിരിക്കും. അപ്പോഴായിരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ നോമ്പും നമ്മുടെ ദാനധർമ്മങ്ങളും ഈ കഷ്ടപ്പാടും അധ്വാനങ്ങളും ത്യാഗപ്രവർത്തനങ്ങളും എല്ലാം റബ്ബിൻ്റെ അടുക്കൽ വിലയുള്ളതായിട്ട് മാറുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടം ലഭിക്കുന്ന, അള്ളാഹു വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും സ്വീകരിക്കുന്ന അവൻ്റെ ഏറ്റവും ഇഷ്ടദാസന്മാരിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ ബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.